ഇത് വളരെ റെയറായിട്ടുള്ള ഒരു സിൻഡ്രോമാണ് ഒവീറ സിൻഡ്രോം എന്ന് പറയും. വജൈന എന്ന് പറയുന്ന ഭാഗം, ഈ മാസമുറ വരുന്ന ഭാഗം ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഗർഭപാത്രം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ കാര്യങ്ങൾ റെയറായിട്ടുള്ള കാര്യങ്ങളായത് കാരണം പലപ്പോഴും ഡയഗ്നോസ് വരാറില്ല. മാസമുറ വരുന്ന ബ്ലഡ്, ഒരു പകുതിയിൽ നിന്ന് വരുന്ന ബ്ലഡ് ഇത് അവിടെ തന്നെ കെട്ടിക്കിടക്കുന്ന ഒരു ഫീച്ചർ വരികയാണ്. പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നതും അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള തെറ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നടക്കുന്നതുമായിട്ടുള്ള പ്രോബ്ലംസാണ് ഈ ഗർഭപാത്രത്തിൻ്റെ കഞ്ചനറ്റൽ അനോമലി. ഗർഭപാത്രവും വജൈനയും ആ റിപ്രൊഡക്റ്റീവ് ഓർഗൻസിൻ്റെ കഞ്ചനറ്റൽ അനോമലി, ഫീമെയിൽ റിപ്രൊഡക്റ്റീവ് ഓർഗൻസിൻ്റെ കഞ്ചനറ്റൽ അനോമലീസ് നടക്കുന്നത്, അതായത് ജന്മനാ ഉള്ള വൈകല്യങ്ങൾ. അതിനൊരു കഥ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് വന്നു, ഒരു ഒമാനിൽ നിന്നൊരു അറബി പേഷ്യൻ്റാണ്. അപ്പോൾ ഇവർക്ക് 5 തവണ ഇവർക്ക് വയറ്റിനകത്തൊരു സിസ്റ്റ് ഫോം ചെയ്തിട്ട് ഓപ്പറേഷൻ ചെയ്തു. ഈ 5 തവണയും ഇവർ ഓപ്പറേഷൻ ചെയ്യും, ആ സിസ്റ്റിൻ്റെ അകത്ത് രക്തം കട്ട പിടിച്ചിരിക്കുന്നുണ്ടാവും, ആ രക്തം കട്ട പിടിച്ചിരിക്കുന്ന എടുത്തു കളയും. പിന്നെയും 2 മാസം കഴിയുമ്പോൾ അത് പിന്നെയും അവിടെ തന്നെ വരുന്നു. അപ്പോൾ ഇവരുടെ പ്രശ്നം എന്താ വെച്ചാൽ ഇവർക്ക് താഴെ കൂടെ വജൈനയിൽ കൂടെ ഒന്നും ഒരു ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഡയഗ്നോസ് ഈ 5 തവണയും കിട്ടിയില്ല എന്ന് ആലോചിക്കണം. അങ്ങനെയാണ് എൻ്റെ അടുത്ത് വരുന്നത്. നമ്മൾ നോക്കിയപ്പം ഇത് വളരെ റെയറായിട്ടുള്ള ഒരു സിൻഡ്രോമാണ് ഒവീറ സിൻഡ്രോം എന്ന് പറയും. ഒവീറ സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വജൈനയുടെ പകുതി വെച്ചിട്ട് ഒരു മതിൽ പോലെ വന്നിട്ട് മാസമുറ വരുന്ന ബ്ലഡ്, ഒരു പകുതിയിൽ നിന്ന് വരുന്ന ബ്ലഡ് ഇത് അവിടെ തന്നെ കെട്ടിക്കിടക്കുന്ന ഒരു ഫീച്ചർ വരികയാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ കാര്യങ്ങൾ റെയറായിട്ടുള്ള കാര്യങ്ങളായത് കാരണം പലപ്പോഴും ഡയഗ്നോസ് വരാറില്ല ഇങ്ങനത്തെ പേഷ്യൻസ് വരുന്നത്. അപ്പോൾ നമ്മളത് സർജറി ചെയ്തു, അത് താഴെക്കൂടെ തന്നെ ഹൈമൻ റപ്ചർ ചെയ്യാതെ തന്നെ എൻഡോസ്കോപ്പി വഴി ഈ സെപ്റ്റം എന്ന് പറയും, അതങ്ങനെ ഒരു മതിൽ പോലെ ഇരിക്കുന്നതാണ്, അത് കട്ട് ചെയ്ത് കളഞ്ഞു. ആ പേഷ്യൻറ്റ് ഫുള്ളായിട്ട് 100% ക്യൂർ ആവുകയാണ് ഉണ്ടായത്. ഇതുപോലെ തന്നെ ചിലപ്പം വരാം, ചിലപ്പോൾ അതായത് മാസമുറ വരാതുള്ള പേഷ്യൻസ് വരാം, തീരെ വരില്ല. അപ്പം ആദ്യത്തിലൊക്കെ 12 വയസ്സാകുമ്പോൾ ചെറിയ മാസമുറ വരുന്ന ആ സമയത്ത് വയറുവേദന ഉണ്ടാവും, വരാൻ ഉള്ള സമയത്ത് വയറുവേദന, അതായത് പുറത്തേക്ക് ബ്ലീഡിങ് കാണുന്നില്ല, പക്ഷേ ഇടയ്ക്ക് വയറുവേദന വന്ന് പോവും. അപ്പോൾ കുറച്ചും കൂടി ഇഗ്നോർ ചെയ്യും. അങ്ങനെ ഒരു 14-15 വയസ്സാകുമ്പോൾ സിവിയർ ആയിട്ടുള്ള വയറുവേദന വരുമ്പോഴാണ് ഡോക്ടറെ അടുത്ത് വരുന്നത്. അതായത് അപ്പോൾ കാണുന്നത് വെച്ചാൽ ഈ വജൈന എന്ന് പറയുന്ന ഭാഗം, ഈ മാസമുറ വരുന്ന ഭാഗം ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഗർഭപാത്രം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ പേഷ്യൻസിന് പണ്ടൊക്കെ നമ്മൾ ആൾക്കാർ ചെയ്യുന്ന ആ ഗർഭപാത്രം എടുത്തു കളയും. അപ്പോൾ ആ പേഷ്യൻസിന് ഈ വളരെ ചെറുപ്പത്തിൽ ഈ ഗർഭപാത്രം എടുത്തു കളഞ്ഞാലും പിന്നെ ഒരു കാലത്തും ഈ ഒരു കുട്ടി ഉണ്ടാകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾക്ക് ഈ ഡെവലപ്പ് ചെയ്യാത്ത വജൈന ശരിക്ക് പറഞ്ഞാൽ നമ്മൾക്ക് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുടലിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് ഈ വജേനയുടെ ഭാഗത്ത് വെച്ച്, വജേന ഇങ്ങനെ ഒരു ട്യൂബ് പോലത്തെ ഒരു സാധനമാണല്ലോ, അപ്പോൾ ആ ട്യൂബ് പോലത്തെ സാധനം ഈ കുടലിൻ്റെ ഭാഗം കൊണ്ട് ഉണ്ടാക്കി ചെയ്യുകയാണ് ചെയ്യുന്നത്. വളരെ സക്സസ്ഫുള്ളായിട്ട് ചെയ്യാവുന്നൊരു ശസ്ത്രക്രിയയാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഈ ഗർഭപാത്രം നമ്മൾക്ക് കംപ്ലീറ്റായിട്ട് സേവ് ചെയ്യാൻ പറ്റും. അത് കൂടാതെ തന്നെ ഈ ഗർഭപാത്രത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാവുന്നുണ്ട്. അതായത് ഈ ഇപ്പം റോബർട്ട് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ ഗർഭപാത്രത്തിൻ്റെ ഒരു ഭാഗം മാത്രം അടഞ്ഞു പോയിട്ട് ആ ഭാഗത്ത് മാത്രം രക്തം കട്ട പിടിച്ച് നിൽക്കുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൂടാതെ തന്നെ ജുവനൈൽ സിസ്റ്റിക് അഡിനോമയോസിസ് അല്ലെങ്കിൽ അക്വം എന്ന് പറഞ്ഞൊരു അസുഖം, ഈ തരത്തിലുള്ള അസുഖങ്ങളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും റോങ് ആയിട്ടുള്ള ഡയഗ്നോസ് വരാറുണ്ട്. അപ്പം ഇത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്താൽ ഇതിന് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. റോങ് ആയിട്ടുള്ള ഡയഗ്നോസ് ചെയ്താൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് മെസ്സപ്പ് ചെയ്യുകയും ചെയ്യും. അതുമാത്രമല്ല, ഇങ്ങനത്തെ ക്രിപ്റ്റോമെനോറിയ എന്ന് പറയും, ഈ ഗർഭപാത്രത്തിൽ നിന്ന് വരുന്ന രക്തം ഫുള്ളായിട്ട് പുറത്തേക്ക് പോവാതെ വരുമ്പോഴാണ് ഈ പേഷ്യൻറ്റിന് പിന്നീട് ഈ എൻഡോമെട്രിയോസിസ് പോലത്തെ എൻഡോമെട്രിയോസ്, അഡിനോമയോസിസ് ഇതുപോലത്തെ അസുഖങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. ചിലപ്പോൾ ഒരു ഗർഭപാത്രം രണ്ട് ഭാഗങ്ങളായിരിക്കും, ഒരു ഭാഗത്തിന് കണക്ഷൻ ഉണ്ട്, ഒരു ഭാഗത്തിന് കണക്ഷൻ ഇല്ലാതെ വരും. അപ്പോൾ ഇത് നമ്മൾക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റും, യൂണിഫൈ ചെയ്യാൻ പറ്റും രണ്ട് ഭാഗങ്ങൾ, എന്നിട്ട് നോർമൽ ഗർഭപാത്രം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഇത് നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ ആ ഉള്ളൊരു ഭാഗം ഡാമേജ് ആകുകയും ആ ഭാഗം എടുത്തു കളയേണ്ടിയും വരുന്നൊരു സിറ്റുവേഷൻ. അപ്പോൾ പകുതി ഗർഭപാത്രം മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ ഒരു ഗർഭപാത്രത്തിൽ കൂടുതലായിട്ട് ഈ മിസ്കാരേജ് നടക്കാനുള്ള സാധ്യത, അതായത് അബോർഷൻ, സാധാരണ ടേംസ് പറയുകയാണെങ്കിൽ അബോർഷൻ നടക്കാനുള്ള സാധ്യത കൂടുതലായിട്ട് വരും. അപ്പോൾ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതായത് കൊച്ചു കുട്ടികളിൽ ഒന്നില്ലെങ്കിൽ മാസമുറ വരാതെ മാസം മാസം വേദന വന്നുകൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ മാസമുറ വന്നിട്ട് സിവിയറായിട്ടുള്ള പെയിൻ വരിക, ഇങ്ങനത്തെ കാര്യങ്ങൾ വരികയാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് നല്ലൊരു സെൻറ്റർ, അതായത് ഇതുപോലത്തെ സർജറികൾ ചെയ്യുന്ന ഒരു സെൻറ്ററിൽ പോയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പലപ്പോഴും നമ്മൾക്ക് സാധാരണഗതിയിൽ ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്താൽ ഈ രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാവാറില്ല. അതുകൊണ്ട് ഞാൻ സാധാരണ റെക്കമെൻഡ് ചെയ്യാറുള്ളത് ഒരു MRI scanning ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ രോഗികൾ വരികയാണെങ്കിൽ കുട്ടികൾ, ചെറിയ കുട്ടികൾ, അതായത് 12 വയസ്സ് കഴിഞ്ഞിട്ടുള്ള 12 വയസ്സിനും 20 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾ വരികയാണെങ്കിൽ സാധാരണഗതിയിൽ ഒരു അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ നമുക്ക് വ്യക്തമായിട്ട് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു MRI ചെയ്യുന്നതായിരിക്കും അവർക്ക് ഏറ്റവും നല്ലത്. ഈ അസുഖങ്ങൾ നേരത്തെ തന്നെ ഡയഗ്നോസ് ചെയ്യണം. നേരത്തെ തന്നെ ഡയഗ്നോസ് ചെയ്തില്ലെങ്കിൽ ഇത് പിന്നീട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് വരും.